ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നയന ഛർദ്ദിക്കുമ്പോൾ ദേവയാനി പറയാണ്, മോളെ നീ ഒരു അമ്മയാവാൻ പോവുകയാണ്, എനിക്ക് സന്തോഷമായി, ഞാനിത് എന്തെത്ര വൈകണമെന്ന് ആലോചിക്കുകയായിരുന്നു, എന്തായാലും ഒരു ഡോക്ടറെ പോയി കാണണം, കണ്ടാലിപ്പോൾ റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിക്ക് നല്ല സന്തോഷമാവുകയാണ്, നയനയ്ക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ആദർശിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ആദർശിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആദർശ് ലാപ്ടോപ്പ് നോക്കിയിട്ട് ലാപ്ടോപ്പ് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ ഏത് നേരം ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ മുന്നിലിരുന്നു കേട്ടോ, ഈ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താ അമ്മേ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നയന ഗർഭിണിയാണ്, അവൾക്കിപ്പോൾ മനംപുരട്ടലും ഛർദിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് ചാടി എണീക്കുകയാണ്. ചാടി എണീച്ചിട്ട് ആദർശിന് സന്തോഷമാവാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായി, എന്തായാലും നീ അവളെ ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കുക, റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞാനൊരു അച്ഛമ്മയാവാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷമായിട്ട് ദേവയാനി തിരിച്ച് പോവാണ്. അപ്പോൾ ആദർശും നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ദേവയാനിയുടെ ഒരു സ്വപ്നമായിരുന്നു. ഇതൊക്കെ ദേവയാനി അവിടെ ഇരുന്ന് ആലോചിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു. ഇങ്ങനെ ദേവയാനി ആണെച്ചാൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇതിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്, പിന്നെ ചിരിക്കുന്നുണ്ട്, പിന്നെ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടേക്ക് അജയൻ കയറി വരിക. അപ്പം അജയൻ നോക്കുമ്പോൾ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് ദേവയാനി ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ആലോചിച്ച് ചിരിക്കുന്നത് എന്ന് പറയണം. അപ്പോൾ ദേവയാനി ചിരിക്കേ, ഞാനൊന്നും ചിരിച്ചിട്ടില്ല എന്ന് പറയാണ്. ഏയ് നീ ചിരിക്കുന്നത് ഞാൻ കണ്ടുല്ലോ, എന്താ വെച്ചാൽ എന്നോടും കൂടി പറയ്, കുറേ കാലമായി മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചിട്ട് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പണ്ട് ഇവർ മൂന്നാർ ട്രിപ്പ് പോയ ഒരു കഥ പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ ഒരു വട്ടം മൂന്നാർ ട്രിപ്പ് പോയപ്പോൾ എന്താ അജയ് ഇങ്ങനെ എവിടെ തെന്നി വീണിട്ടുണ്ട്. അപ്പോൾ വിളിക്കാൻ ചെന്ന് പിടിക്കാൻ ചെന്ന ദേവയാനിയും കൂടെ തെന്നി വീഴാണ്. അപ്പോൾ അങ്ങനെ തെന്നി വീണപ്പോൾ ഉണ്ടായ ഒരു സംഭവം അത് ഓർത്തിട്ടാണ് അത് ചിരിച്ചതെന്ന് പറയാണ്. അപ്പോൾ അജയനും ചിരി വരുന്നുണ്ട്. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, ഇങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോയിട്ട് എത്ര കാലമായി, നമുക്ക് അങ്ങനെ ഒരു യാത്രയൊക്കെ പോകണ്ടേ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ ഈ വീട്ടിലെല്ലാവരെയും കൂട്ടിയിട്ട് നമുക്കൊരു ട്രിപ്പൊക്കെ പോയാൽ മതി പറയാണ്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ, അപ്പോൾ ഓഫീസിലത്തെ കാര്യം ബിസിനസ് കാര്യം നോക്കുമെന്ന് പറയാണ്. അച്ഛൻ്റെ തിരക്കൊഴിഞ്ഞപ്പോൾ അതെനിക്കായി, പിന്നെ ബിസിനസ് നോക്കേണ്ട തിരക്കൊക്കെ എനിക്കായി, ഇപ്പം ഞാൻ ഒഴിഞ്ഞു, ഇപ്പം നമ്മുടെ മകനാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ നട്ടെല്ല്, ഇപ്പം അവനിപ്പോൾ ടൂറൊക്കെ പോയിരിക്കില്ലേ എന്ന് പറയുകയാണ്.
അവനാണ് നമ്മുടെ കുടുംബ എന്താ ബിസിനസ്സിന് നട്ടെല്ല്. അപ്പം നമ്മൾ പോകുമ്പോൾ നമ്മുടെ എല്ലാവരെയും കൂട്ടി പോകാമെന്ന് പറഞ്ഞാൽ ആദർശ് ഉണ്ടാവും. അപ്പോൾ ആദർശിൻ്റെ കൂടെ നയന ഉണ്ടാവുമല്ലോ, നയന വരുന്നത് നിനക്കിഷ്ടമല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് ആദർശിന് നയന കൂടെ വരുന്നതാണ് ഇഷ്ടം, പിന്നെ ഇപ്പം ഞാൻ എതിർത്തിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ മകൻ്റെ ഇഷ്ടമല്ലേ ഞാൻ നോക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, ജയൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ മകന് അവളില്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ല, അവന് അവളെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് നിനക്കറിയാം, അപ്പം നിനക്ക് അവളെ സ്നേഹിച്ച് തുടങ്ങിക്കൂടേന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്കെന്തായാലും അവളെ സ്നേഹിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ സ്നേഹിക്കുക വെച്ചാൽ സ്നേഹിച്ചോളൂ, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് അവളെ എന്തായാലും ഇനി സ്നേഹിക്കാനൊന്നും പറ്റില്ല, പക്ഷേ എൻ്റെ മകനെ വിഷമിപ്പിക്കാനും എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ദേവ് എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് എണീച്ചിട്ട് ഇവരെ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞ ഹസ്ബൻഡ് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇവരേനെ ഇപ്പോൾ ദേവയാനി ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ ദേവയാനിക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി അതൊക്കെ ആലോചിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് ആദർശിൻ്റെ അച്ഛൻ നോക്കുന്നുണ്ട്. അത് മനസ്സിലായപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരി അടക്കി പിടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനേനെയാണ്. അപ്പം ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുന്ന നയനേനെ കെട്ടി ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ആദർശ് നിൽക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഒന്ന് ഒതുങ്ങിയിരിക്കുക, എപ്പോഴും ഇതന്നെ, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒക്കെ വരുന്നത്, ഇതിലെനിക്കൊരു നിയന്ത്രണം ഉണ്ടായിരിക്കില്ല എന്ന് പറയുകയാണ്. ആദർശ് ആദർശേട്ടാ ഇന്നലെയും നേരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ ഉറക്കമൊഴിച്ചിരുന്നിട്ടൊക്കെ ഓരോന്ന് ഒപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലൊക്കെ അധികമാവും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, ഇപ്പം നിനക്കാണ് വയ്യാത്തത്, നിനക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടത് ഉണ്ടാവ ഉള്ളത്, അപ്പം നീയാണ് അതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുകയാണ്. നയ നയന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല, ഞാൻ പഴയതിനേക്കാളും ഉഷാറാണിപ്പോൾ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എൻ്റെ അമ്മയ്ക്ക് കരൾ പകുത്തു കൊടുത്ത ആളാണ്, അപ്പം നീ ഓക്കെ ആണോ ഇല്ലേ എന്ന് പറയേണ്ടത് ഞാനാണെന്ന് പറയുകയാണ്. അപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ടന് വയ്യാണ്ടായിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടലൊക്കെ അധികമായി കഴിഞ്ഞാൽ അമ്മയ്ക്കത് വിഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി വിളിക്കുക. അപ്പോൾ ദേവയാനി വിളിച്ചിട്ട് എന്താണ് എണീച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു, എണീച്ച് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുകയാണെന്ന് പറയുകയാണ്. ആ അപ്പം ദേവയാനി പറയുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടൊക്കെ പോവൂ കേട്ടോ, നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്, അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്ക്, വയ്യായ അധികം ആവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുന്നും മലയൊക്കെയുള്ള സ്ഥലങ്ങളാണ്, അവിടെയൊന്നും കയറാനൊന്നും പോകണ്ട, കാരണം നിനക്ക് വയ്യാത്തതല്ലേ, തണുപ്പാണ്, വയ്യായ അധികമാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ, ഇതേ നയനയുടെ കാര്യത്തിൽ എനിക്ക് പേടിയെന്ന് പറഞ്ഞു. അപ്പോൾ നയന അവിടുന്ന് പറയുന്നുണ്ട്, എനിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും രണ്ടുപേരെയും കൂടു കൂട് തുറന്ന് വിട്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഫ്രീഡം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വയ്യായി ഒന്നും അധികമാക്കാതെ നേരെ ശ്രദ്ധിച്ച് പോയിട്ട് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അമ്മ എന്നെ കുറിച്ചിട്ടാണോ പറയുന്നത് നയനെ കുറിച്ചിട്ടാണോ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാനെന്തിനാ അവളുടെ ആരോഗ്യത്തെപ്പറ്റി ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിക്കേണ്ട ആവശ്യം, ഞാനെന്തിനാ അവളെക്കുറിച്ച് പറയേണ്ട ആവശ്യം, ഞാൻ നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് തന്നെ പറയുന്നത്, നിന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പറയണത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശമൊന്നും വേണ്ടിയില്ല. അപ്പോൾ അതൊക്കെ വിട്, നിന്നോട് ഞാൻ നിന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് അന്നല്ലേ എന്ന്, അപ്പോൾ നീ എന്താ എന്നെ വിളിക്കാഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ വിളിക്കാൻ വിളിച്ചതാണ് അമ്മേ ഞാൻ ഇന്നലെ, പക്ഷെ റേഞ്ച് കിട്ടിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിളിച്ചപ്പോൾ റേഞ്ചൊക്കെ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ നീ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നേരെ ശ്രദ്ധിച്ച് പോയിട്ട് വന്നാൽ മതി എന്ന് പറയുകയാണ്. പിന്നെ ദേവയാനി ചോദിക്കുന്നത് അവിടെ ഏതെങ്കിലും അമ്പലമൊക്കെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി തൊഴുതിട്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേവയാനി ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദർശ് പിന്നെയും കൊഞ്ചിക്കൊണ്ട് നയന അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ആദ്യം ഇതൊക്കെ ഇവിടെ നിർത്ത്, നമുക്ക് അമ്മ പറഞ്ഞ പോലെ ഇവിടെ എവിടെയെങ്കിലും അടുത്ത അമ്പലം ഉണ്ടോ നോക്കാം, എന്നിട്ട് നമുക്ക് പോയി ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എങ്ങനെ അതൊക്കെ മനസ്സിലാക്കി അമ്മ പറഞ്ഞത് ഇതാണെന്ന്? അങ്ങോട്ട് പറയുന്ന മറുപടിയിൽ അമ്മ എന്തൊക്കെയാണ് ഇങ്ങോട്ട് ചോദിച്ചതെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന് ആ നയന പറയുകയാണ്. ആ ഓക്കെ ശരി, എന്നാൽ അമ്പലം ഉണ്ടോയെന്ന് അന്വേ അന്വേഷിച്ച് കളയാമെന്ന് പറഞ്ഞിട്ട് ആദർശ് പോവാൻ നിൽക്കുമ്പോൾ ആദർശ് തിരിഞ്ഞിട്ട് പറയുകയാണ്, എനിക്ക് ഇത് അന്വേഷിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് നയനോട് ഒരു വേറൊരു അർത്ഥത്തിൽ പറയുകയാണ്. അപ്പം നയന ഇങ്ങനെ ചിരിച്ചിട്ട് തിരിഞ്ഞ് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അനിയനെയാണ്. അനി മുറിയിലിരുന്നിട്ട് എന്തോ ഫയലൊക്കെ നോക്കുകയാണ്. അന്നേരം അനാമിക അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ചെയ്യുന്നത് പറയണം. അപ്പം അനി അനി നല്ല രീതിക്ക് മറുപടി പറയുന്നുണ്ട്, എന്താ ഏട്ടനില്ലാത്തതല്ലേ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഫയലൊക്കെ ഒന്ന് നോക്കണം, ഷോപ്പ് ഒന്ന് ഓഫീസിലൊക്കെ പോയിട്ട് വരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ അവിടേക്ക് തന്നെയാണോ പോണതെന്ന് ചോദിക്കുകയാണ്. അനാമിക ചോദിക്കുകയാണ്, നീ അവിടേക്ക് തന്നെ പോകുന്നത് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ എന്നെ ഫോളോ ചെയ്ത് വായോ, എന്നിട്ട് ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് അന്വേഷിച്ചിട്ട് അതിവിടെ വന്ന് പറയും, അത് ഇവിടെ വന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കുക, അതാണല്ലോ നിൻ്റെ പരിപാടി, അതാണല്ലോ നിനക്ക് ആവശ്യം എന്ന് പറയുകയാണ്. അപ്പം അന്നേരം അനാമിക പറയുന്നുണ്ട്, നീ അറിയുന്നുണ്ടോ നിൻ്റെ ചേട്ടത്തിയും ഏട്ടനും കൂടി ഹണിമൂൺ ട്രിപ്പൊക്കെ പോയത്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, നമ്മളിതുവരെ എവിടെയും പോയിട്ടില്ലല്ലോ പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എന്തിന് അടി ഉണ്ടാക്കാൻ എന്തിനാ വേറെ പുറത്ത് പോയി റൂം എടുക്കുന്നത്, നമുക്ക് ഇവിടെ ഇരുന്ന് അടി ഉണ്ടാക്കിയാൽ പോരെ, വെറുതെ എന്തിനാ നാട്ടുകാരെ കൂടി എല്ലാം അറിയിക്കുന്നതെന്ന് പറയാണ്. അപ്പം അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ നിനക്കതാണല്ലോ ആവശ്യം, നിനക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ അനാമിക പറയാണ്. പിന്നെ നിനക്കാണെങ്കിലും നമ്മൾ തമ്മിലുണ്ടാകുന്ന വഴക്ക് പുറത്താരും അറിയരുതെന്ന് നിനക്ക് ആവശ്യമുണ്ട്, അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിലുള്ളവരും നിൻ്റെ അച്ഛൻ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ വിഷമിക്കുന്നുള്ള പേടി നിനക്കുണ്ട്, പക്ഷെ ആ പേടിയൊന്നും എനിക്കില്ല എന്ന് പറയുകയാണ്.
എനിക്ക് എന്നെ സ്നേഹിക്കാത്ത ഒരാളുടെ കൂടെ നിൽക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാടി നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ആരും സഹിച്ച് ജീവിക്കുന്നവരെന്നല്ല, ഇഷ്ടമല്ലാത്ത ജീവിതമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അത് വേണ്ടാന്ന് വെച്ച് പോകുന്നവരാണ് കൂടുതലെന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, അങ്ങനെയൊന്നും എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പിന്നെ എന്താ നഷ്ടപരിഹാരം വേണ്ടി വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിലും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുമോ എന്ന് ചോദിക്കുകയാണ് അനാമിക. അനി ചോദിക്കുകയാണ് അനാമികയോട്. അനാമിക അന്നേരം പറയണ്ട, അല്ലെങ്കിലും നിനക്കാവശ്യം ഞാൻ നിന്നെ വിട്ടു പോകണമെന്നല്ലേ, അല്ലെങ്കിലും നീ എന്നെ അല്ലല്ലോ മനസ്സിൽ കൊണ്ട് നടക്കുന്നതും സ്നേഹിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്നെ മനസ്സിലാക്കാനും എന്നെ സ്നേഹിക്കാനും കഴിയാത്ത ഒരാളെ ഞാനെന്തിന് തിരിച്ച് സ്നേഹിക്കണമെന്ന്, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. നിനക്ക് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കാതിരിക്കാനും മനസ്സ് നിരക്കി കളയാനും എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അനി ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോവാണ്. ഇത് കണ്ടിട്ട് കലി തുള്ളി ദേഷ്യം വന്നിട്ടാണ് അനാമിക ആ റൂമിൽ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അനി പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ എന്നെ സ്നേഹിക്കാനോ എൻ്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ഒരു കുടുംബം നയിക്കാനോ അല്ല ഇവിടേക്ക് വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ കുടുംബത്തേക്ക് വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. അതിനുവേണ്ടി അവരുണ്ടാക്കിയൊരു നാടകമാണ് നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതൊക്കെ. അവർക്ക് അനന്തപുരിയിലെ മരുമകളാണ് അവളുടെ അവരുടെ മകളെന്ന് പറഞ്ഞ് മേനി പറഞ്ഞ് നടക്കാനുള്ളൊരു അവസരം അത് മാത്രമാണ്. അല്ലാതെ നല്ലൊരു കുടുംബജീവിതം നിൻ്റെ മകൾ നിനക്കുണ്ടാവണമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല അവരിവിടെ നിന്നെ പറഞ്ഞയച്ചത് എന്നൊക്കെ അനി പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്നത് നവ്യേനെയാണ്. നവ്യേനെ അബീനെയാണ് പിന്നെ കാണിക്കുന്നത്. നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അബിയോട്, അഞ്ചാം മാസത്തിലെ പരിപാടിക്ക് അല്ലെങ്കിൽ ഫംഗ്ഷന് നീ എനിക്ക് എന്ത് ഗിഫ്റ്റാണ് തരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അബി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ വാഴപ്പിണ്ടി തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന്, അല്ലാണ്ട് ഒന്നുമല്ല എന്ന്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ നീ മനസ്സിൽ പറഞ്ഞത്, ഒലക്കയുടെ മൂട് തരുന്നതായിരിക്കില്ലേ എന്ന്. നവ്യ പറയുന്നുണ്ട്, എന്തൊരു ഗതികേടാണ്, ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും നിന്നോട് ഓരോ ചടങ്ങുകൾ നടക്കുമ്പോഴും നിന്നോട് എന്താ ഗിഫ്റ്റ് തരണേ ഗിഫ്റ്റ് തരണേന്ന് ഞാൻ ചോദിച്ച് നടക്കണം, അല്ലാതെ ഇങ്ങോട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് തരാനോ എന്നെ സ്നേഹിക്കാനോ ഒന്നും നിനക്ക് തോന്നുന്നില്ലല്ലോ, എന്തൊരു മനുഷ്യനാടാ നീ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അഭി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആകപ്പാടെ രണ്ട് മൂന്ന് അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ, അതിലൊരു അബദ്ധം നീയാണ്, നീ നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ പറയായിരുന്നു. പറഞ്ഞിട്ട് അവരിങ്ങനെ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്നാൽ നീ അഞ്ചാം മാസത്തെ ചടങ്ങ് നടക്കുമ്പോൾ എന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചു, എന്നെ വേണ്ട, എന്നെ ഇനി എന്നെ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കിക്കോ എന്ന് പറയാണ്. നീ ഒഴിവാക്കിയാലും എന്നെ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ കുടുംബത്തിൽ ഉണ്ടായിരിക്കും എന്ന് പറയാണ് നവ്യ. ഇനി ഇനി എന്നെ ഉപേക്ഷിച്ചാലും എനിക്ക് ജീവിതകാലം മുഴുവൻ എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാനുള്ളത് ആദർശേട്ടൻ തരുകയും ചെയ്യും, എന്നെ ഈ വീട്ടുകാർ സ്നേഹിക്കുകയും ചെയ്യുമെന്ന്. പിന്നെ നിനക്ക് ഈ വീട്ടിലൊരു പട്ടിയുടെ വില പോലും ഉണ്ടായിരിക്കില്ല എന്ന്. അനന്തപുരി തറവാട്ടിലെ ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന ഭർത്താക്കന്മാർക്ക് ഒരു വില ഉണ്ടാവില്ല എന്ന് നിനക്കറിയാലോ എന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതൊക്കെ അറിഞ്ഞുകൊണ്ട് അതൊക്കെ അറിയുന്നതുകൊണ്ടാണല്ലോ നീ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്കൊരു നാണോ മാനോ ഇല്ലല്ലോടാ, എന്താ നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, ഞാൻ ചേട്ടൻ ചേട്ടൻ്റെ ഭാര്യയും കൊണ്ട് ഹണിമൂണിന് പോയി ചാവി ആദർശേട്ടൻ്റെ അടുത്ത് അതിൻ്റെ അതിനുള്ള പൈസ ഉണ്ട്, ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ്, എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലയെന്ന് പറയാണ്. അപ്പോൾ നയന നവ്യ പറയുന്നുണ്ട്, പത്തൊമ്പതിനായിരം രൂപ നീ മാസം ശമ്പളം മേടിക്കുന്നില്ലേ, നിനക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, ഭക്ഷണം അണച്ച് വീട്ടിൽ നിന്ന്, പിന്നെ നീ പൈസയൊക്കെ എന്താ ചെയ്യണമെന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ട് ഞാനതൊക്കെ കൂട്ടിയാണ് കത്തിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട് നീ അത് ചെയ്യൂടാ, നീ അത് ചെയ്യും, ഈ കുടുംബത്തിലൊക്കെ വന്ന് സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളത് എത്ര പെണ്ണ് പെൺകുട്ടികളുടെ ആഗ്രഹമാണെന്നറിയോ, അങ്ങനെയൊരു ഭാഗ്യമാണ് എനിക്കും നയനയ്ക്കും കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ്. പിന്നെ ഇവർ ദേഷ്യപ്പെട്ടിട്ട് നവ്യ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനീനയാണ്. അനി അനിയുടെ ഫ്രണ്ട്സിനോട് പറയുകയാണ്, കല്യാണം കഴിഞ്ഞിട്ട് അനാമികയായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ പോലും എനിക്കിതുവരെ പറ്റിയിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു കുടുംബം ആയിട്ട് ജീവിക്കാൻ ഒരിക്കലും സാധിക്കില്ല, എനിക്ക് അവളെ അവളുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.